JK റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Bigg Bank Week task Lakshayudham 3.5 lakh രൂപയുടെ ടാസ്ക്കാണ്. അങ്ങനെ ലക്ഷയുദ്ധം ടാസ്കിൻ്റെ എല്ലാ റൗണ്ടുകളും പൂർത്തിയായിരിക്കുകയാണ്. പറയാം, ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും കട്ട സപ്പോർട്ടും വേണം. അനീഷിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ബാക്കി എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അനീഷ് ടാസ്ക് ലെറ്ററുമായി വന്നു. Bigg Bank Week task Lakshayudham. ഇതുവരെയുള്ള ടാസ്കുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ പൈസ ലഭിക്കുന്ന ടാസ്ക്കാണിത്. അതായത് 3.5 ലക്ഷം രൂപ. 7 പെഡൽ സ്റ്റെല്ലുകളിലായിട്ട് 7 ബ്ലോക്കുകൾ വെച്ചിട്ടുണ്ട്. അതായത് ഒരു ബോക്സ് പോലത്തെ, ഈ പിക്കി പാക്കൊക്കെ പോലത്തെ ഒരു 7 ബോക്സുകൾ വെച്ചിട്ടുണ്ട്. അതേപോലെ ലിവിങ് റൂമിൽ പ്ലാസ്മ ടിവിയുടെ മുൻപിലായിട്ടൊരു ഡസ്റ്റ്ബിന്നും വെച്ചിട്ടുണ്ട്. മൊത്തം 4 റൗണ്ടാണുള്ളത്. ഫസ്റ്റ് റൗണ്ടിൽ ബസർ കേൾക്കുമ്പോൾ തന്ത്രപരമായിട്ട് ഒരു ബ്ലോക്ക് എല്ലാവരും കൂടി ആ ഡസ്റ്റ്ബിന്നിൽ കൊണ്ട് നിക്ഷേപിക്കണം. ഈ 7 പേരുടെയും ഫോട്ടോ പതിച്ചിട്ടുള്ള ബ്ലോക്കുകളാണത്. അപ്പോൾ ഇതിൽ ഏത് ബ്ലോക്കാണോ ആ ഡസ്റ്റ്ബിന്നിൽ പോകുന്നത് അയാൾ ഔട്ടായി ഗെയിമിൽ നിന്ന്. പിന്നെ അടുത്ത റൗണ്ട് ആരംഭിക്കും. അത് ആദ്യം വീണ ബ്ലോക്ക് വേണം, രണ്ടാമത് വീണ ബ്ലോക്ക് അവിടെ കൂട്ടത്തില്ല. അപ്പോൾ ആദ്യം വീഴുന്ന ബ്ലോക്ക് ആരാണോ അയാൾ ഔട്ടാണ്. പിന്നെ അടുത്ത റൗണ്ട് തുടങ്ങുമ്പോൾ 2 ബ്ലോക്കുകൾ കൊണ്ടിടാം നമുക്ക്. അപ്പോൾ 2 പേര് ഔട്ടാവും. അതിൻ്റെ മുകളിലേക്ക് പിന്നെ ഒരു ബ്ലോക്ക് വീണാൽ അത് കൂട്ടത്തില്ല. അപ്പോൾ ഈ 2 ബ്ലോക്കുകൾ വീണാൽ ആ 2 പേര് ഔട്ടായി. പിന്നെ അടുത്ത ബസറ് 3ഉം 4ഉം റൗണ്ടുകളിൽ ഓരോ ബ്ലോക്കുകൾ വീതം കൊണ്ട് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടാം. അപ്പോൾ ടാസ്ക് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇതാണ് ടാസ്ക്. അപ്പോൾ ഏറ്റവും അവസാനം വരുന്ന 2 പേരേനെ എന്ത് വേണമെന്നുള്ള Bigg Boss പിന്നെ പറയുന്ന പറഞ്ഞത്. അപ്പോൾ ഇതൊരു വലിയൊരു ടാസ്ക് ആയിരിക്കും. അതിൻ്റെ ഒന്നാം റൗണ്ട് പൂർത്തിയായി. ആദ്യം ബസർ മുഴങ്ങിയപ്പോൾ എല്ലാവരും സ്വന്തം ബോക്സ് എടുത്ത് ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ Bigg Boss അനൗൺസ് ചെയ്തു, ഇത് എന്ത് കളിയാണിത്, ഇതിങ്ങനെയല്ല, നിങ്ങളുടെ ബോക്സ് അല്ല നിങ്ങൾ സംരക്ഷിച്ച് നടക്കേണ്ടത്, മറ്റുള്ളവരുടെ ബോക്സ് തന്ത്രപരമായിട്ട് ഡസ്റ്റ്ബിന്നിൽ നിക്ഷേപിക്കുക എന്നുള്ളതാണ് ടാസ്ക്. നിങ്ങളുടെ ബോക്സ് നിങ്ങൾ സംരക്ഷിക്കാൻ പാടില്ല, അതായത് നിങ്ങളുടെ ബോക്സ് നിങ്ങൾ സ്വന്തം കയ്യിൽ വെച്ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആ റൗണ്ട് റദ്ദാക്കി. വീണ്ടും ടാസ്ക് ആരംഭിച്ചു. വീണ്ടും ബസർ മുഴങ്ങി. സാബുമാൻ ഓടിപ്പോയി അനീഷിൻ്റെ അടുത്തിട്ട് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിട്ടു. ആരും അറിഞ്ഞില്ല സാബുമാൻ കൊണ്ടിട്ടത്. പക്ഷേ അക്ബർ സാബുമാൻ്റെയും പൊക്കി പിടിച്ചുകൊണ്ട് വരുമ്പോഴേക്കും സാബുമാൻ പറയണ്ടായിരുന്നു ഇട്ടു ഇട്ടു ഇട്ടു. അപ്പം തന്നെ Bigg Boss അനൗൺസ് ചെയ്തു, ടാസ്ക് അവസാനിച്ചു. ആദ്യ റൗണ്ടിൽ പുറത്തായത് അനീഷാണ്. 50,000 രൂപ നഷ്ടപ്പെട്ട് അനീഷ് ഈ ടാസ്കിൽ നിന്ന് പുറത്തായി. അങ്ങനെ സാബ്മാനാണ് അനീഷിനെ പുറത്താക്കിയത്. സെക്കൻഡ് റൗണ്ട് ബസർ മുഴങ്ങി. അപ്പോൾ അനീഷ് ഓൾറെഡി ഔട്ടാണ്. അപ്പോൾ സെക്കൻഡ് റൗണ്ടിൽ മത്സരിക്കുന്നത് അനുമോള്, ഷാനവാസ്, ആദില, നൂറ, അക്ബർ, സാബ്മാൻ, 6 പേരാണ്. അപ്പോൾ ബസർ മുഴങ്ങിയ വഴിക്ക് സാബ്മാൻ ഷാനവാസിൻ്റെയും കൊണ്ട് ഓടി ഡസ്റ്റ്ബിന്നിലിട്ടു. ഷാനവാസ് അനുമോളുടെ ഡസ്റ്റ്ബിന്നിലിട്ടു. അങ്ങനെ ഷാനവാസും അനുമോളും 50,000 രൂപ ലഭിക്കാതെ പുറത്തായി. അങ്ങനെ മൂന്നാം റൗണ്ടിൻ്റെ ബസർ മുഴങ്ങി. നമ്മുടെ സാബുമേനെയാണ് ഔട്ടാക്കുന്നത്. നൂറയാണ് സാബുമേനെ കൊണ്ട് ഔട്ടാക്കുന്നത്. അങ്ങനെ മൂന്നാം റൗണ്ട് പുറത്തായി. മൂന്നാം റൗണ്ട് കഴിഞ്ഞപ്പോൾ സാബുമോൻ 50,000 രൂപ നേടാതെ പുറത്തായിപ്പോയി. പിന്നെ ബാക്കിയുള്ളത് ആദില, അക്ബർ, നൂറ. അപ്പോൾ ഓൾറെഡി നൂറയും അക്ബറും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സാബുമാൻ ഔട്ടായതും. സാബുമാനെ ഔട്ടാക്കാന്നുള്ളത് ഇവരുടെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു, അക്ബറും നൂറയും തമ്മിലുള്ളത്. പിന്നെ അടുത്ത റൗണ്ടിലേക്ക് വന്നപ്പോൾ ആദില, നൂറ, അക്ബർ. ഞാൻ വിചാരിച്ചു അക്ബർ പൊട്ടനാവും, ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ വലിപ്പിക്കുന്നു വിചാരിച്ചു. പക്ഷേ നൂറ നല്ല ഫെയറായിട്ടാണ് കളിച്ചത് അക്ബറിനെ. ആദിലേനെ പുറത്താക്കാണ് ചെയ്തത്. അതിനുശേഷം എന്താണ് ഗെയിമെന്ന് ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല. എന്നിട്ടും നൂറ ആദിലയെ പുറത്താക്കി. അതൊരു നല്ലൊരു ഫെയർ ആയിട്ടുള്ള ഗെയിമായിരുന്നു. അതിനുശേഷം വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ്. അവസാന റൗണ്ട് Bigg Boss പിന്നെ പറയുന്നതാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ചർച്ച ചെയ്ത് ഒരു വിന്നറെ തിരഞ്ഞെടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാവരും വന്ന് പറഞ്ഞത് ഒരു പേരാണ്, അത് നൂറ. അപ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല കാരണങ്ങളാണ്. അനീഷ് പറഞ്ഞത് നൂറ അവിടെ ഫെയറായിട്ട് കളിച്ചു എന്നുള്ളതാണ്. നൂറയ്ക്ക് വേണമെങ്കിൽ അക്ബറിനെ ഈസി ആയിട്ട് പുറത്താക്കാമായിരുന്നു, അക്ബറിനെയും നൂറയും ആദിലയ്ക്കും കൂടിയിട്ട്. പക്ഷെ നൂറ അവിടെ 100% ഫെയറായിട്ടാണ് കളിച്ചത്. അതുകൊണ്ട് നൂറയുടെ പേര് പറഞ്ഞു. അനുമോള് നൂറാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല, ഒരു റീസണും പറഞ്ഞിട്ടില്ല. മൗനവ്രതമാണ്, മനസ്സിലായില്ലേ? പിന്നെ അടുത്തത് ഷാനവാസ്. ഷാനവാസ് വന്നിട്ട് പറഞ്ഞു, എല്ലാവർക്കും പോലെയല്ല, അവൾക്ക് ഒരുപാട് ഫിനാൻഷ്യൽ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥകളിലാണ്. അപ്പോൾ അവർക്ക് ഓക്കെ. അപ്പം ഞാൻ നൂറയുടെ പേരാണ് പറയുന്നത്, ഷാനവാസ് ഒന്നും അല്ല അക്ബർ ഒന്നും വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചത് അവസാനിച്ചു. നൂറയുടെ പേര് പറഞ്ഞു. സാവുമേൻ വന്നിട്ട് പറഞ്ഞു നൂറേനെ തന്നെയാണ് പറയുന്നത്, എന്നുവെച്ചാൽ ഫെയറായിട്ട് കളിച്ചതിന്. നെവിൻ വന്നിട്ട് പറഞ്ഞു ഫെയറായിട്ട് കളിച്ചതിന് നൂറയുടെ പേര്. ഫെയർ മാത്രമല്ല, ഇപ്പോൾ മാതാപിതാക്കളുടെ സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരെന്നുള്ള നിലയിൽ ഇപ്പോൾ ഫിനാൻഷ്യലി അക്ബറിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്നറിയാം. എങ്കിലും ഒരു സ്കെയില് മുമ്പിൽ നിൽക്കുന്നത് ഇവർക്കാണ്. ഇവർ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരാണ്, ഒരു സപ്പോർട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നൂറയുടെ പേര് പറയാണ്. പിന്നെ ആദില വന്നിട്ട് പറയണത് ഫെയറായിട്ട് കളിക്കുന്നതാണ് നൂറ. അന്നു തൊപ്പിയുടെ ടാസ്കിലും ഞാൻ പോയിട്ട് ചോദിച്ചു, ഞാൻ കുറച്ച് അൺഫെയർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഞാൻ പോയി ചോദിച്ചു അവരുടെ ഗ്രൂപ്പിലെ തീരുമാനങ്ങൾ, പക്ഷെ അവൾ സമ്മതിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അവളൊരു കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ നല്ല ഫെയറായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഫെയറിന് വേണ്ടിയിട്ട് ഞാൻ നൂറയുടെ പേര് പറയുന്നു എന്ന് പറയുന്നത്. അങ്ങനെ ടോട്ടൽ വോട്ട് വീണത് നൂറയ്ക്കാണ്. അപ്പോൾ ഈ 3.5 ലക്ഷം രൂപ തൂക്കിയത് നൂറയാണ്. ഓക്കെ, പോയി വരാം അടുത്ത വീഡിയോയുമായിട്ട്.